എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ സന്തോഷത്തിൻ്റെ നല്ലൊരു ഇന്നേ ദിനവും വരുന്നതായ ദിനങ്ങളുമായി തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന ഓമനപ്പേരോട് പറഞ്ഞു നടക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക, ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരിക, അതിൻ്റെ കാരണത്തെയും നിവാരണത്തെയും കുറിച്ചും സൂചിപ്പിക്കുന്ന ഏതാനും കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിലേക്കാണ്. ഇന്നത്തെ മനുഷ്യൻ ഉപയോഗിക്കുന്ന പേസ്റ്റാകട്ടെ, ഹോം ക്ലീനിങ് ഐറ്റംസ് ആകട്ടെ, അതല്ലെങ്കിൽ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് അതുപോലെയുള്ള സംഗതികളാകട്ടെ, പേഴ്സണൽ കെയർ ഐറ്റംസ് ആകട്ടെ, കോസ്മെറ്റിക് ഐറ്റംസ് ആകട്ടെ, എല്ലാം തന്നെ ഹാംഫുള്ളുമാണ്, അതോടൊപ്പം ഡേഞ്ചറുമാണ്. നമ്മൾക്ക് ഹാനികരമാകുന്ന പല കെമിക്കൽസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായിക്കൊണ്ടൊരു നിലവാരമായിട്ടുള്ള നമ്പർ 1 പ്രോഡക്ട്സുകളെ, പ്രീമിയം ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സുകൾ ഏതാനും കാര്യങ്ങളെക്കുറിച്ച് ഒരു ലേ ഔട്ട് തരുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും തന്നെ രാവിലെ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് പല്ല് തേക്കുന്നു. ആ പേസ്റ്റിൽ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. കുറേശ്ശെയെങ്കിലും നമ്മളുടെ അകത്തേക്ക് ചെല്ലുന്നു. അത് പലവിധ അസുഖങ്ങൾക്കും നമ്മുടെ ഫ്രണ്ട്ലി ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ഇടവരുന്നു. ഡൈജസ്റ്റീവ് പ്രോബ്ലം തുടങ്ങിയ പല പല പ്രോബ്ലംസ് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ മാരകമായ രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്കും കാരണമായി തീരുന്നു. അപ്പോൾ അത്തരത്തിൽ ആ പേസ്റ്റും, അതായത് ഞാനിവിടെ ഉദ്ദേശിച്ച മൾട്ടി ആക്ഷൻ പേസ്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നതിലേക്കാണ്. പേസ്റ്റിൽ 11ഓളം ഹെർബൽസ്, അതായത് പ്യുവർ നാച്ചുറൽ പ്ലാന്റ് ബേസ്ഡ് പ്രോഡക്റ്റാണ്. ഇതിൻ്റെ അകത്ത് 11 പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഹെർബൽസ് അടങ്ങിയിട്ടുള്ളത് ഉപയോഗിക്കുന്നതിലൂടെ പല്ല് കേടുവരിക, പല്ല് വേദന, പല്ലടപ്പിക്കേണ്ടി വരിക, എടുപ്പിക്കേണ്ടി വരിക, ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന കൊച്ചുകുട്ടി തുടങ്ങി മുതിർന്നവർ വരെയുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിലും ഹെൽപ്ഫുള്ളാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത്തരം ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള പേസ്റ്റാണിത്. Glister multi action herbal tooth paste എന്ന് പറയും. ഈ പേസ്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ ഇവിടെ സൂചിപ്പിച്ചതായിട്ടുള്ള അസുഖങ്ങൾ ഇല്ലാതിരിക്കുകയോ വരാതിരിക്കുകയോ സഹായിക്കും. അതോടൊപ്പം സെൻസിറ്റീവ് പ്രോബ്ലംസിനെ തടയുന്നു, നല്ല വൈറ്റ്നസ് നൽകുന്നു, ദുർഗന്ധം ഇല്ലാതാക്കുന്നു, ദിവസം മുഴുവൻ നല്ലൊരു ഫ്രഷ്നെസ് നിലനിർത്തുന്നതായിട്ടുള്ള ഡെന്തൽ അസോസിയേഷൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള പേസ്റ്റാണിത്. ഇത് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ട്യൂബാണ്. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് പാത്രം കഴുകുന്നതിന് ഉപയോഗിക്കുന്ന സംഗതി ഡിഷ് വാഷ്. ഈ ഡിഷ് വാഷ് എക്കോണമിയാണ്, എക്കോ ഫ്രണ്ട്ലിയാണ്, ബയോഡിഗ്രേഡബിൾ ആണ്. യാതൊന്നും തന്നെ ഇതിന് ചിലവാകുന്നില്ല. വളരെ കുറഞ്ഞ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഫോം ഉപയോഗിച്ചുകൊണ്ട് തന്നെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ തുടർന്ന് വരുന്ന വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. കുറച്ചുപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ കുറച്ച് സമയവും അതോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും കുറച്ച് സമയവും ഉപയോഗിച്ച് മാത്രം നമ്മൾക്ക് ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഒട്ടും പോലും പാത്രത്തിൽ പറ്റി പിടിച്ചിരിക്കുന്നില്ല. വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഹൈജീനിക്കായിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു ഉപയോഗിക്കുന്നതാണ് ഹാൻഡ് വാഷ്. ഇത്തരത്തിലുള്ള ഹാൻഡ് വാഷ് ഹൈജീനിക്കാണ്. അതോടൊപ്പം തന്നെ ഹെർബലാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതും എക്കോണമിയാണ്, എക്കോ ഫ്രണ്ട്ലിയാണ്. അതോടൊപ്പം തന്നെ യാതൊരു അലർജി പ്രശ്നങ്ങളോ സ്കിൻ പ്രോബ്ലങ്ങളോ ഉണ്ടാകുന്നില്ല ഇത് ഉപയോഗിച്ചാൽ. പിന്നീട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് ബോഡി ലോഷൻ. നമ്മൾക്ക് കുളിക്കാൻ ഉപയോഗിക്കുന്ന അലർജി രഹിതമായിട്ടുള്ള ഏത് സ്കിൻ പ്രോബ്ലം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് ബോഡി ലോഷൻ. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ കുറഞ്ഞ ഡ്രോപ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരം മുഴുവൻ നല്ല രീതിയിൽ വൃത്തിയാക്കുന്നു, നല്ല സുഗന്ധം നൽകുന്നു. ഫ്രണ്ട്ലി ബാക്ടീരിയയെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് സ്കിൻ പ്രോബ്ലം ഇല്ലാതിരിക്കുക, ഡ്രൈനെസ് ഇല്ലാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നല്ല കുളിക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു ലോഷനാണ്. ഇതേ സംബന്ധിച്ച് നമ്മൾക്ക് കുളി കഴിഞ്ഞതിന് ശേഷം സ്കിൻ പ്രോബ്ലം ഉള്ളവർക്ക്, ഡ്രൈനെസ് പ്രശ്നങ്ങളുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ പ്രയോജനകരമായിട്ടുള്ള ഒരു ഓർഗാനിക് പ്ലാന്റ് ബേസ്ഡ് പ്രോഡക്റ്റാണ്. ഇനി നമ്മളുടെ ഹെൽത്ത് പ്രോഡക്ട്സിനെ കുറിച്ച് പറഞ്ഞാൽ പ്രോട്ടീൻ. ഇന്നത്തെ ഇന്ത്യയിലെ തന്നെ മൊത്തത്തിൽ മെഡിക്കൽ അസോസിയേഷൻ പറയുന്ന 100 പേരിൽ 80 പേർക്കും, അതായത് 80% പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ട്. പ്യുവർ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനാണ്. ഇതിൽ 80% പ്രോട്ടീൻ തന്നെയാണ്, പ്യുവറാണ്, പ്ലാന്റ് ബേസ്ഡ് ആണ്, ഓർഗാനിക് സർട്ടിഫൈഡ് ഫാമിൽ സ്വന്തം 600 കോടി ഇൻവെസ്റ്റ് ചെയ്ത് 600 ഏക്കർ സ്ഥലത്ത് മെഷീനിലൂടെ പ്രൊഡക്ഷനും പ്രോസസ്സിങ്ങും പാക്കിങ്ങും വരെ ചെയ്തു വരുന്ന പ്യുവർ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനാണ്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഇല്ലാതാക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് പ്രിസർവേറ്റീവ്സോ കളറോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള സംഗതികളൊന്നും തന്നെ ചേർക്കുന്നില്ല, ഷുഗർ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ നല്ല ആരോഗ്യകരമായ ജീവിതം ജീവിക്കാനിട വരുത്തുന്നു. പിന്നീട് ഇവിടെ പരിചയപ്പെടുത്താനുള്ളത് ഫൈബർ. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ. അതായത് ശരീരത്തിൽ വയറ്റിൽ നിന്ന് നേരെ ചൊവ്വേ പോകാത്തതിൻ്റെ പരിഹരിക്കുന്നതിന് വേണ്ടി ശുദ്ധമായിട്ടുള്ള പ്യുവർ പ്ലാന്റ് ബേസ്ഡ് ഫൈബറാണ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു, ഒബീസിറ്റി ഇല്ലാതാക്കുന്നു, അതുപോലെ തന്നെ വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ എല്ലാ കാര്യങ്ങളും പരിഹരിക്കുന്നതിലേക്കും നല്ലൊരു ഡൈജഷൻ പ്രോസസ്സിങ്ങും മോഷനും സാധ്യമാക്കുന്ന പ്രോഡക്റ്റാണിത് ഫൈബർ. ഇത്തരം എല്ലാ പ്രോഡക്റ്റിനെ കുറിച്ചും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള വീഡിയോ തുടർന്ന് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതിലേക്കും ഇത്തരം കൂടുതൽ വിവരങ്ങളും വീഡിയോസും അറിയുന്നതിലേക്ക് Optimum Wellness2nov എന്ന 2nov24 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇത്തരം വിവരങ്ങളും വീഡിയോസും അപ്ലോഡ് ചെയ്യുന്ന അതാത് സമയം നിങ്ങളിലേക്ക് എത്തുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എല്ലാവരും അത്തരത്തിൽ നല്ലൊരു ആരോഗ്യകരമായ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.